ഈ വയസ്സായ ആൾ കത്തി കൊണ്ടൊരു പ്ലാസ്റ്റിക് can ചതുരത്തിൽ കട്ട് ചെയ്യാണ്. എന്നിട്ട് അതിൽ കടൽ വെള്ളം നിറച്ചിട്ട് അതിന് മുകളിൽ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് കവർ ചെയ്തു. ശേഷം വെയിലത്ത് വെച്ച് കുറെ നേരം കഴിഞ്ഞപ്പോൾ അതിനുള്ളിൽ വെച്ച പാത്രത്തിലോട്ട് ആ കടൽ വെള്ളം ആവിയായി വന്ന് വീഴുന്നുണ്ട്. ആ നല്ല വെള്ളം എടുത്ത് അയാൾ ദാഹമകറ്റാണ്. അതിനുശേഷം അയാളും തന്നെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് മീൻ പിടിച്ച് കഴിക്കാൻ വിചാരിക്കുകയാണ്. അപ്പോഴാണ് ദൂരെ ഒരു ചരക്ക് കപ്പൽ കാണുന്നത്. ഉടനെ അവൻ ആ ഷിപ്പിന് സിഗ്നൽ കൊടുത്തു. എന്നാൽ ആരും തന്നെ ആ ഷിപ്പിന് പുറത്തില്ലാത്തത് കൊണ്ട് അടുത്തുവരെ എത്തിയിട്ടും അയാളെ കാണാതെ ആ കപ്പൽ മുൻപോട്ട് പോയി. അതിനുശേഷം അയാൾ ഇട്ട ചൂണ്ട ഇളകുന്നുണ്ട്. ഉടനെ വലിക്കാൻ നോക്കിയതും അതിനു മുമ്പ് തന്നെ ഒരു വലിയ സ്രാവ് വന്ന് ആ മീനിനെ കഴിക്കുകയാണ്. ഇപ്പോൾ അയാളുടെ ലൈഫ് ബോട്ടിന് താഴെ നിറയെ സ്രാവുകളാണ്. അതുകൊണ്ട് തന്നെ എന്റെ കഥ കഴിഞ്ഞത് തന്നെ എന്ന് കരുതി ഒരു ലെറ്റർ എഴുതി വെച്ച് അവിടെ തന്നെ കിടന്നു. അങ്ങനെ രാത്രിയായി. ദൂരെ ഒരു കപ്പൽ പോകുന്ന പോലെ തോന്നാണ്. അത് കണ്ട് അയാൾ കയ്യിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് ക്യാനിൽ നിറയെ പേപ്പേഴ്സ് എടുത്തിട്ട് കത്തിച്ച് അവർക്ക് സിഗ്നൽ കൊടുക്കാൻ നോക്കി. എന്നാൽ അതൊരു വലിയ ആപത്തായി മാറാണ്. അതൊരു പ്ലാസ്റ്റിക് can ആയതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ബോട്ട് അടക്കം കത്തിപ്പോയി. ആരും ഇനി രക്ഷിക്കാൻ വരില്ല, താൻ മരിക്കാൻ പോകാണെന്ന് കരുതി ആ വെള്ളത്തിൽ കിടക്കുമ്പോഴാണ് ആരോ മുകളിൽ നിന്നും ലൈറ്റ് അടിക്കുന്നത്. ഉടനെ മുകളിലോട്ട് നീന്തി വരികയും അയാളെ ഒരാൾ കൈപിടിച്ച് മുകളിലേക്ക് കൊണ്ടുപോകാണ്.